ബുക്കിംഗ് കൊടുങ്കാറ്റ് ടർബോ ജോസ് അടി തുടങ്ങി. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ബുക്കിംഗ് കൊടുങ്കാറ്റ് ടർബോ ജോസ് അടി തുടങ്ങി. ടർബോ ജോസ് പേര് സൂചിപ്പിക്കും പ്രകാരം നല്ല അടിയുടെ താരം തന്നെയാണ്. പെരുന്നാളിനിടി, ബാറിലിടി, തിയേറ്ററിലിടി, അങ്ങനെ ഒട്ടുമിക്ക സ്ഥലത്തും ഇടി നടത്തുന്ന വ്യക്തി. നമുക്കറിയാവുന്ന പോലെ തന്നെ ടർബോ ജോസ് നമുക്ക് കണ്ട ഓരോ ട്രെയിലറിലും ഓരോ ഷോട്ടുകളിലും നമുക്ക് ഓരോ സ്ഥലത്തുള്ള സ്റ്റണ്ടുകളാണ് കാണുന്നത്. കോളേജിലിടി, ഓഫീസിലിടി, മാത്രമല്ല നമ്മളുടെ വില്ലൻ്റെ ഏരിയയിൽ വന്ന് അവിടെ ഇടി, അങ്ങനെ മൊത്തത്തിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ ജോസേട്ടൻ കടന്നു പോകുന്നു അവിടെയൊക്കെ ജോസേട്ടൻ്റെ കിടിലൻ ഇടികൾ നമ്മൾ ആ സിനിമയിൽ സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഇപ്പോഴിതാ തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടാത്തവർ തമ്മിലുള്ള കൂട്ടയിടിക്കുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. ജോസേട്ടൻ ആരംഭിച്ച ടിക്കറ്റിന് വേണ്ടിയുള്ള പരമ പോരാട്ടം ജനങ്ങളെല്ലാം തമ്മിൽ ഏറ്റെടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. യു കെ ബോക്സ് ഓഫീസിൽ അടി തുടങ്ങി കഴിഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അടി തുടങ്ങി ടർബോ ജോസേട്ടന്റെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആണ് യു കെയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. mammootty ചിത്രം ടർബോയുടെ പ്രീ സെയിൽ അതിവേഗം കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ റിലീസിന് ആറ് ദിനങ്ങൾക്ക് കൂടി ശേഷിക്കെ മലൈക്കോട്ടെ വാലിബൻ, കിങ് ഓഫ് കോത്ത എന്നിവയുടെ ഫൈനൽ പ്രീ സെയിൽ ടർബോ മറികടന്നു കഴിഞ്ഞു. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ആടുജീവിതം മാത്രമാണ് ഇനി ടർബോയുടെ എതിരാളികൾ എന്ന് കൂടി ഓർക്കണം. ഇന്നലെ വരെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ടർബോയുടെ ആറ് പോയിന്റ് അഞ്ച് കെ ടിക്കറ്റുകളാണ് യു കെയിൽ വിറ്റുപോയത്. പതിനൊന്ന് പോയിന്റ് ഒന്ന് കെ ടിക്കറ്റുകൾ വിറ്റുപോയ ആടുജീവിതമാണ് പ്രീസെയിലിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. കിങ് ഓഫ് കോത്ത ആറ് കെ, മലൈക്കോട്ടെ വാലിബൻ അഞ്ച് പോയിന്റ് ഒമ്പത് കെ എന്നീ സിനിമകളുടെ യു കെ പ്രീ സെയിൽ ആണ് ഒരാഴ്ച ശേഷിക്കെ ടർബോ മറികടന്നിരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്യുന്ന ടർബോ മെയ് ഇരുപത്തിമൂന്നിനാണ് വേൾഡ് വൈഡായി തിയേറ്ററിലെത്തുക. തെന്നിന്ത്യൻ താരങ്ങളായ രാജ്ബി ഷെട്ടി, സുനിൽ എന്നിവരും ചിത്രത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. mammootty കമ്പനിയാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ഏതായാലും mammootty എന്ന് പറഞ്ഞ താരത്തിന്റെ താര ആധിപത്യവും അതുപോലെ പെർഫോമൻസും എന്താണെന്നൊക്കെ നമ്മളിനി കാണാൻ പോകുന്നേ ഉള്ളൂ. ഇന്നത്തെ തലമുറയിലേക്ക് പലർക്കും അറിയാത്തൊരു കാര്യമാണ് mammookka എന്താണ്, ഏതാണ്, അദ്ദേഹത്തിന്റെ ക്രൗഡ് പുള്ളിംഗ് കപ്പാസിറ്റി എന്താണെന്ന്. The king സിനിമയൊക്കെ ഇറങ്ങിയ സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതായിട്ടുള്ള ഒരു ഓളമുണ്ട്. ആ ഓളം എന്താണെന്ന് നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ എഴുതി വെച്ചോളൂ. ഈ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കുറിച്ച് വെച്ചോളൂ. ടർബോ എന്ന ചിത്രം മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയത്തിലേക്ക് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിനം ഒരുപക്ഷെ ഇതുവരെയുള്ള മലയാള സിനിമയുടെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ഈ സിനിമ ഭേദിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.